സത്യം പറഞ്ഞാൽ ഈ ഈ ഈ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല.
സമയം കിട്ടിയില്ല.
ഞാൻ ഒരു വീഡിയോയും എന്നെ നെഗറ്റീവ് അടിക്കുന്ന അല്ലെങ്കിൽ എന്റെ ഫാമിലിനെ എന്റെ റിയാക്ഷൻ വീഡിയോസ് ഒന്നും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാരെ വീഡിയോ ഒന്നും രേണു കാണാറില്ല. ഇതിപ്പം മാത്രമല്ല പല സ്ഥലത്തും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ എന്തർത്ഥത്തിലാണ് എന്റെ പേരിൽ കൊണ്ട് വ്യാജ പരാതി കൊടുത്തത്? നിങ്ങൾ എന്നൊന്ന് ആലോചിച്ചു കാണുന്ന ജനങ്ങളെ, പ്രേക്ഷകരെ. വീഡിയോസ് ഒന്നും കാണാതെ യാതർത്ഥത്തിലാണ് പരാതി കൊടുത്തത്? എങ്ങനെയാണ് പരാതി കൊടുത്തത്? എനിക്കതല്ല ഇപ്പോഴും സംശയമായിട്ട് നിൽക്കുന്ന. ആ ഡാനി സത്യനെയും കൂടി പിടിച്ചിട്ടിരുന്നെങ്കിൽ വളരെ സമാധാനം. അവന്റെ ചാനലെടുത്ത് നിങ്ങൾ നോക്കി നോക്ക്, അവിടെ ഘോര ഘോര പ്രസംഗം നടക്കുകയാണ്. എന്നിട്ട് അവനെതിരെ ഒന്നും ഒരു പരാതിയുമില്ല. എന്നെ മാത്രം. അതങ്ങനെയാണ്, പാവങ്ങളുടെ നെഞ്ചത്തിടിച്ചു കയറുമെന്ന് പറയുന്നത് പോലെയാണ് എന്റെ നെഞ്ചത്തിടിച്ചു കയറിയത്. കൊള്ളാം, സങ്കടമുണ്ട് കേട്ടോ. റിയാക്ഷൻ വീഡിയോ ഒന്നും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്റെ പേരിൽ കൊണ്ട് പരാതി കൊടുത്തു. അപ്പൊ ആ പരാതിയിൽ എന്താണുള്ളത് എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. ഏഹ് കൊള്ളാം രേണു, കൊള്ളാം, ഇങ്ങനെ എന്നെ കാണിക്കണം കേട്ടോ. ഇത് എനിക്ക് നല്ല വിഷമമുണ്ട്. അറ്റ്ലീസ്റ്റ് ഡാനി സത്യനെയും കൂടി പിടിച്ചിട്ടിരുന്നെങ്കിൽ വളരെയധികം സന്തോഷവും സമാധാനമായാണ്. വെറൈറ്റി മീഡിയയിൽ ന്യൂ ഇന്റർവ്യൂ രേണുവിന്റെ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ട സമയത്ത് ഞാൻ ഇങ്ങനെ ഇതെന്താ ഇങ്ങനെ എന്നാണ് ഇരുന്ന് ആലോചിച്ചത്. സീരിയസ്ലി പറയാം, കുറച്ചധികം കാര്യങ്ങൾ പൊളിച്ചെടുക്കാനുണ്ട്. കപട വർത്തമാനങ്ങൾ പൊളിച്ചടിക്കില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. കാരണം അമ്മാതിരി വർത്തമാനമാണ് വിളിച്ച് പറയുന്നത്. കേട്ടു നോക്കാം.
എന്നോട് ആരാണെന്നറിയാം, മീഡിയ എന്നാണ് ചോരുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല.
ഓ, ആരാണെന്ന് എനിക്കറിയില്ല. ആരോ എന്നോട് വന്ന് ചോരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ചോദിച്ച പാടെ ഞാൻ ചോരുന്നുണ്ട്, എന്റെ മനസ്സിൽ കള്ളമൊന്നുമില്ല, കള്ളമൊന്നും നിൽക്കത്തില്ല, ഞാൻ ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. അതിലെന്താ തെറ്റ്? എന്താ തെറ്റ് നിങ്ങൾ പറ. എന്റെ അടുത്ത് ആരോ ഏതോ മീഡിയക്കാരൻ വന്ന് ചോദിച്ചു ചോരുന്നുണ്ടോന്ന്. ഈ മീഡിയക്കാരൻ എങ്ങനെ അറിഞ്ഞു ചോരുന്നുണ്ടെന്ന്? അതാണ് എന്റെ ചോദ്യം. അത് ഞാൻ അങ്ങനെ ചോദിക്കാനുണ്ടായ കാരണം, എടാ എന്റെ വീട്ടിൽ ഇപ്പൊ ചോർച്ചയുണ്ടെങ്കിൽ എന്റെ വീട്ടുകാരത്ര അറിയും, പുറത്തുള്ള ഒരുത്തൻ അറിയാൻ പറ്റും എന്റെ വീട്ടിൽ ചോർച്ചയുണ്ടോ ഇല്ലേ എന്ന്? ഇല്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് മീഡിയക്കാരൻ എങ്ങനെ അറിഞ്ഞു രേണുവിന്റെ വീട്ടിൽ ഇത്രയും ഭയങ്കരമായ ചോർച്ച നടക്കുന്നു എന്നുള്ളൊരു കാര്യം? അവിടെയാണ് ഫിറോസൊക്കെ പറഞ്ഞ കാര്യവുമായിട്ട് കണക്ട് ആവുന്ന. സ്റ്റോർ റൂം വച്ചു കൊടുത്തില്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ച് ഞാൻ അങ്ങോട്ട് വെളുപ്പിച്ച് നാറ്റിച്ച് അലക്കി വിട്ട് തരുമെന്ന്. അങ്ങനെ ഫിറോസൊക്കെ പറഞ്ഞ സാധനം ഇവിടെയാണ് കണക്ട് ആവുന്നത്. അപ്പോഴാണ് മീഡിയക്കാരൻ എങ്ങനെ ആ ചോദ്യം ചോദിച്ചു എന്നുള്ളൊരു കാര്യം കൂടി വ്യക്തമാവുന്നത്. ഇപ്പൊ കാര്യം പിടികിട്ടിയ അതാണ് സംഭവം. അതായത് സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയക്കാരനെ കൊണ്ട് ചോദിപ്പിച്ച ചോദ്യമാണെന്ന് ഇവിടെ നിന്ന് വ്യക്തമാവുന്നു. അല്ലാണ്ട് അന്യന്റെ വീട്ടിലെ ചോർച്ച എങ്ങനെയാടാ പാവം മീഡിയക്കാരൻ അറിയുന്ന? എന്നിട്ട് എനിക്കറിയില്ല, എനിക്കറിയത്തേ ഇല്ല. വാ വാ ആയിക്കോട്ടെ.
വീട് ചോരുന്നുണ്ടോ രേണുസുധി? അപ്പം ഞാനവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട്, മഴ, ഇതാണ് പറഞ്ഞത്.
നാളെ വഴിയെ പോകുമ്പോ ഞാൻ അവിടെ എവിടെയെങ്കിലും റോഡിരിക്കുമ്പോ അതുലേ വീട് ചോരുന്നുണ്ടാ, ഡേ വീട് ചോരുന്നുണ്ടാ എന്ന് ആരെങ്കിലും വിളിച്ച് ചോദിക്കും എൻ്റെ അടുത്ത്. വേറെ എന്തൊക്കെ വിശേഷം ചോദിക്കാൻ നിൽക്കുന്നു. അതിന്റെ ഇടയ്ക്ക് ഡേയ് വീട് ചോരുന്നുണ്ടെന്നൊക്കെ പറയുന്നത് ശരിയാണോ, ഡേ വീട് ചോരുന്നുണ്ടാ ഡേ എന്നാരും ചോദിക്കത്തില്ല. അതുകൊണ്ട് എന്റെ പൊന്നു മക്കളെ, നമ്മള് തിന്നുന്നത് ചോറും ഇവിടത്തെ വെള്ളമൊക്കെ തന്നെയാണ്. അല്ലാണ്ട് വേറെ ചാണകം മുഴുകിയും പിഴിഞ്ഞും പിഴിഞ്ഞൊന്നുമല്ല ഞാനൊന്ന് തിന്നുന്നത്. നമ്മൾ മണ്ടവുത്തികളെ പോലെ കേട്ടോണ്ടിരിക്കാൻ. അതൊന്ന് മനസ്സിലാക്കിയാൽ വളരെ നല്ല കാര്യമായിരിക്കും. കേട്ടാരാണോ വല്ലതൊക്കെ വിളിച്ച് പറയാണ്, ആ മീഡിയക്കാരൻ ചോരുന്നുണ്ടാ, ഓ ഓ പിന്നെ ഭയങ്കര ചോർച്ചേട്ടാ. ഓ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു സുഹൃത്തെ നമ്മുടെ വീട് ചോരുന്നത്? ഓ ഇന്നലെ ലൈവിലുണ്ടായിരുന്നു, ഏഷ്യാനെറ്റ് ന്യൂസിലെ വലിയ ചർച്ചയായിരുന്നു, രേണുവിന്റെ വീട് ചോരുന്നുണ്ട് ഗൈസ്, ചോർച്ചയുണ്ട്. നമ്മൾ സാറ്റലൈറ്റ് വഴി കണ്ടുപിടിച്ച സമയത്ത് രേണുവിന്റെ വീട്ടിൽ ചോർച്ച നമ്മൾ കണ്ടുപിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണം. ഇതായിരുന്നു ഏഷ്യാനെറ്റിലും ട്വന്റി ഫോറിലും ചർച്ച. എന്റെ പൊന്ന് രേണു, തള്ളി മറിക്കുമ്പോ മയത്തി തള്ളു, കേട്ടോണ്ടിരിക്കണമാര് പൊട്ടന്മാരല്ല.
അല്ല, ശരിക്കും ആ ശരിക്കും അത് റിവീൽ ചെയ്തിട്ടുള്ള വീഡിയോ വീടിന്റെ അവിടെ വെച്ചിട്ട് പറഞ്ഞതാണോ?
സത്യമാണ്. അല്ല, പുറത്താണ്.
അത് പുറത്തല്ലേ? ശരിക്കും ആ ചാനലുകാരൻ അപ്പം എങ്ങനെ ചോദിക്കാം? ചാനലുകാരൻ എങ്ങനെ അറിയില്ല.
ഞാൻ ഏത് ചാനലാന്ന് എനിക്ക് അറിയില്ല, കുറേ ചാനലുകാർ നിൽക്കുമല്ലേ.
ആ ശരിക്കും ആ ചാനലുകാരൻ എങ്ങനെ മനസ്സിലായി ഈ വീട് ചോരുന്നുണ്ടെന്നുള്ളത്?
ഞാൻ അന്നേരം അതൊന്ന് ചോ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുമോ? അപ്പൊ ഞാൻ ആ വെള്ളം വീഴാറുണ്ട്, പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെ വെള്ളം വീഴും വീ സത്യമാണ്.
ആ. ഉം.
എന്റെ പൊന്നു മുത്ത, നീ പൊളിയാ രേണു, ഞാൻ അങ്ങ് സമ്മതിച്ച് ഇങ്ങനെ ഉരുണ്ട് കളിക്കാം. ദേശീയ അവാർഡ് ഞാൻ ഇതിൽ തന്നെ തരും. ഓ അമ്മാതിരി അഭിനയമല്ലേ, എന്നാ അഭിനയം. ആ റോഹൻ അവിടെ തന്നെ ചോദിക്കുന്നു, വീട് ചോരുന്നുണ്ടെന്ന് എങ്ങനെ മീഡിയക്കാരറിഞ്ഞു? ഓ അറിയില്ല, അവര് കുറെ മീഡിയക്കാരുണ്ടായിരുന്നു. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ രേണുവിന്റെ പിന്നാലെ കുറെ മീഡിയക്കാരുണ്ട്. യുവമാര് ആരാണ് ചോദിച്ചതെന്നൊന്നും എനിക്ക് പിടിയില്ല. സത്യം പറഞ്ഞാൽ ആ സൗണ്ട് കേട്ടാൽ തന്നെ ആരാണെന്ന് രേണുവിന് വളരെ വ്യക്തമായിട്ട് അറിയാം. ഫ്രണ്ടിൽ നിന്നും കൊണ്ടാണ് ഒറ്റയ്ക്കാണോ നിന്ന് ചോദിക്കുന്നത്, അല്ലാണ്ട് ഒരുപാട് മീഡിയക്കാരെ വിളിച്ച് നിർത്തിയിട്ടൊന്നും അല്ലടേ ആ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അവൻ ഫ്രണ്ടിൽ നിന്നും കൊണ്ടാണ് ആ ചോദ്യം ചോദിക്കുന്നത്. കറക്റ്റായിട്ട് രേണു അതിന് ഉത്തരവ് നൽകുന്നു. എന്നിട്ട് ഒരുപാട് മീഡിയക്കാർ എൻ്റെ മുന്നിലുണ്ടായിരുന്നു. പിന്നെ മോഹൻലാലല്ലേ ഒന്ന് നിൽക്കുന്നത്. ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ ഇനി കളിയാക്കി എന്ന് പറയും, അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത്. അല്ലെങ്കിൽ ഞാൻ വലിച്ചു കീറി പേസ്റ്റ് ചെയ്തൊട്ടിച്ചേനെ. എന്തായാലും ചോർച്ചയുടെ കേസ് രേണു ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക്, മീഡിയക്കാരാരെന്ന് രേണുവിന് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ സ്ഥിതിക്ക്, മീഡിയക്കാർ ഒരുപാട് നിരന്ന് നിന്ന് എടുത്തെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ആ വീഡിയോ കണ്ടോക്കാം.
ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. അപ്പം
അത് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ.
ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന, നമുക്ക് എല്ലാരും പറയുന്നില്ല എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. ആ അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. ആ മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ആ. പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങില്.
ഓരോ സ്ഥലമായിട്ട് എടുത്തെടുത്ത് ആ മീഡിയക്കാരൻ ചോദിക്കുന്നു. ഇതൊന്നും അവനെ കൊണ്ട് ചോദിപ്പിച്ചതല്ലെന്ന് ആർക്കെങ്കിലും മനസ്സിലായ മനസ്സിലായ നിങ്ങൾ എല്ലാവരും വിശ്വസിക്കണം, ഇതൊന്നും രേണു ചോദിപ്പിച്ച ചോദ്യങ്ങളല്ല. രേണുവിന്റെ വീട്ടിലെ ചോർച്ച അവൻ ഗണിച്ചു വെച്ചറിഞ്ഞു വന്ന് ചോദിച്ചതാണ്. എന്റെ പൊന്നടാവേ, എന്റെ പൊന്നടാവേ, എന്നാടാ തള്ള്. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർക്ക് തള്ളാൻ പറ്റും? എന്നിട്ടും അത് ഫേസിൽ പോലും എക്സ്പ്രഷൻ കൊണ്ടുവരാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അഭിനയ ഗുലപതി തന്നെടേ. ഈ അഭിനയം ഷോർട്ട് ഫിലിമിലും ആൽബത്തിലും കാഴ്ച വെച്ചിരുന്നെങ്കിൽ വാസ്കാർ കൊണ്ടുപോയി ഞാൻ. എനിക്ക് വയ്യ.
ഈ ചില്ലിട്ടോടത്തേ ഫുള്ള് നമ്മളകത്തേക്ക് ഇങ്ങോട്ട് വെള്ളം വീഴുക, അടി എറിച്ചിലെന്ന് പറയുന്നില്ലേ, എറിച്ചിലാണ് ഞാൻ ഉദ്ദേശിച്ച ചോർച്ച.
ഉം. ഉം. ചാറ്റൽ പോലെ. ആ.
ആ ആ സാധനമാണ് പറഞ്ഞത് ഞാൻ.
ആ ഈ ചാറ്റലിനെ ചോ ഓക്കെ, പക്ഷെ ആ ചോർച്ച എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് അത്രത്തോളം കംപ്ലൈന്റ് ഉണ്ടെന്നുള്ള രീതിയിലേക്ക്.
അല്ല, ബീമിന്റെ ഫ്രണ്ടിൽ ചോറിനൊക്കെ നമുക്കത് പിന്നീട് കാണാ നമുക്ക് അറി അറിയാൻ പറ്റും. കാരണം വന്നാൽ അറിയാൻ പറ്റും. ബീമില്ലേ ഫ്രണ്ടിൽ, അത് അത് പപ്പയൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ബീമിൽ നിന്നൊക്കെ ചോരുന്നുണ്ട്.
ഓക്കെ,
ഹോ, കഴിഞ്ഞ വീഡിയോയിൽ ഋതപ്പന്റെ തലയിലായിരുന്നു. ഋതപ്പന് ചോർച്ച, ഋതപ്പൻ ട്രോഫി കൊണ്ടുപോയി, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോഴത്തെ ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടപ്പോൾ മനസ്സിലായത് എല്ലാം പപ്പ, എല്ലാം പപ്പ. പിന്നെ കുറെ പേര് എന്റെ കമന്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രേണു രേണു എന്ന് വിളിക്കണ്ട, ഇനി മുതൽ രേഷ്മ എന്ന് വിളിച്ചാൽ മതി എന്ന്. രേഷ്മ എന്ന് വിളിക്കാം, കാലക്രമേണ വരട്ടെ, കാരണം വായിൽ ശീലിച്ചു പോയിടെ, മാറ്റിയെടുക്കാം മാറ്റിയെടുക്കാൻ ഞാൻ ശ്രമിക്കാം. രേഷ്മ ഇതൊത്തിരി ഓവറായിപ്പോയി. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ, ഉള്ള കാര്യം പറയാം, വേണ്ടായിരുന്നു. പാവം തങ്കച്ചൻ സാറിന്റെ തലയിൽ അടിച്ചു വെച്ചിട്ടുണ്ട്, അങ്ങേരെന്ത് തെറ്റ് ചെയ്ത്. ഹോ, ഇരുന്നൂറും അഞ്ഞൂറും എന്റെ മകൾ കൊണ്ടുവരുന്നത് കൊണ്ട് ജീവിക്കുന്നതാണ് ഞങ്ങൾ. ആ അങ്ങേര് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ? വേണ്ടായിരുന്നു രേണു, സോറി രേഷ്മ.
ശരിക്കും ഈ വീട് വെച്ചിരുന്ന സമയത്ത് ഇത്ര വർഷത്തേക്ക് ഞങ്ങൾ അതിന്റെ മെയിൻ്റനൻസും കൂടി നോക്കാം, അങ്ങനെ എന്തെങ്കിലും അഗ്രിമെന്റ് ഉണ്ടായിരുന്നോ ശരിക്കും? ഇപ്പോൾ
എനിക്കതിനെപ്പറ്റി സത്യമായിട്ട് റോഹാനെ എനിക്കതിനെപ്പറ്റി അറിയൂല.
ആ പിന്നെ എന്തറിഞ്ഞിട്ടാണ് വന്നിരുന്ന ഇന്റർവ്യൂ പറയുന്നത്? ഏ വീട്ടിന്റെ ചോർച്ച മാത്രം അറിയാല്ലേ, അല്ലാണ്ട് എനിക്കൊന്നും അറിഞ്ഞൂടാ, എനിക്കൊന്നും അറിഞ്ഞൂടാ, എനിക്കൊന്നും അറിഞ്ഞൂടാ. എനിക്ക് ആരെങ്കിലും കുറ്റം പറയാൻ മാത്രമേ അറിയാവൂ, അല്ലാതെ എഗ്രിമെന്റും കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. വീടിന് ചോർച്ച, ചോറും വെച്ചെന്നില്ല, സംഘടന പെട്ടെന്നോ വയ്ക്ക്, ചോർച്ച അടക്കി, ഈ സെറ്റപ്പ് എനിക്ക് അറിയത്തുള്ളൂ. അല്ലാണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടാ എഗ്രിമെന്റ് ഉണ്ടാ അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അവന്മാര് വീട് വെച്ച് തന്ന്, ദാനമാണെങ്കിലും അവന്മാർ വച്ച് തന്ന്, പക്ഷെ അതിലെന്തെങ്കിലും മെയിൻ്റനൻസ് തന്നാൽ അവന്മാർ തന്നെ ചെയ്യണം. അതൊന്നും നമുക്ക് പറ്റത്തില്ല. നമുക്ക് ദാനം കിട്ടിയതാണ്, നമ്മുടെ സ്വന്തം അല്ല ഇതൊന്നും, നമുക്ക് അവർ വെച്ച് തന്നെയാണ്. അപ്പൊ അവിടെ എന്തെങ്കിലും പ്രശ്നം വന്നാലും അവർ തന്നെ ശരിയാക്കണം. ഈ ട്രാക്കാണ് ഡേ, ഒന്നൊന്നര ട്രാക്കാ. ഓ, ഏത് ട്രാക്കും എന്താ, റെയിൽവേ ട്രാക്കിൽ എത്താതിരുന്നാ മതി.
ഈ പറയുന്ന ഈ കുറ്റം പറയുന്നതെല്ലാം വന്നാൽ കുഞ്ഞിനെ കുഞ്ഞിനെ ഉത്തരവാദിത്തപ്പെട്ടവർ നോക്കുന്നെങ്കിൽ നോക്കട്ടെ.
ഏ നിങ്ങളുടെ മക്കളെ നമ്മൾ നോക്കണോ? ഓഹോ, അത് കൊള്ളാലോ. ഇതാണ് വായിന്ന് വീഴുന്ന സത്യാവസ്ഥ. സ്വന്തം കുഞ്ഞിനെ മറ്റുള്ളവരിലേക്ക് ഏൽപ്പിക്കാനുള്ളൊരു മൈൻഡ്. ഉം ഞാനിനി ഇതിനൊന്നും പറയുന്നില്ല. പാസം, ആ പാസം നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. കുറ്റം പറയുന്നവർ വേണമെങ്കിൽ വന്ന് നമ്മളെ മക്കളെ നോക്കിക്കോ എന്നുള്ള ട്രാക്ക് പിടിക്കുകയാണ്. സ്വന്തം മക്കളെ ആരെങ്കിലുമൊക്കെ വന്ന് നോക്കിക്കോ. എനിക്കിനി ഇതിന്റെ അപ്പുറമൊന്നും പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഇതൊന്നും ഇല്ലടേ, ഞാൻ ഒന്നും പറയുന്നില്ല. നമ്മൾ എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും, നമ്മൾ എന്തൊക്കെ അപരാധം പറഞ്ഞാലും, എന്തൊക്കെ ചെയ്താലും സ്വന്തം മക്കളെ നമ്മൾ വേറൊരുത്തൻ വന്ന് നോക്കട്ടെ, അല്ലെങ്കിൽ വേറൊരുത്തൻ വന്ന് നോക്കട്ടെ, ഞാൻ എന്നെ കുറ്റം പറയുന്നത് നിങ്ങൾ നോക്കി കാണിക്കുക എന്റെ മക്കൾ. ഈ മൈൻഡ് അത് ശരിയില്ല. ഒരമ്മമാരും അങ്ങനെ ഒരിക്കലും പറയത്തില്ല. സ്വന്തം മക്കളെ എന്തൊക്കെയായാലും ഏതൊക്കെയായാലും സ്വന്തമായിട്ടേ നോക്കത്തുള്ളൂ, അല്ലാണ്ട് വേറെ ആരും വന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരമ്മമാരും പറയത്തില്ല. ഇത് അറിയാതെ വായിന്ന് സ്വന്തം ഉള്ളിലുള്ളത് വീഴുന്നതാ. ഇനി അടുത്ത് നേരെ ഉൾട്ടയടിച്ച് ഇതിനെ മറിക്കും കേട്ടോ.
അല്ല അല്ല ഇതിപ്പോ ആ ഓക്കെ,
അല്ല ഞാൻ പക്ഷെ എന്റെ കുഞ്ഞിനെ വിട്ടു തരത്തില്ല. കിച്ചു അല്ല, കിച്ചുവും ഋതുലും എനിക്ക് ഒരുപോലാണ്. കിച്ചു വലിയ കുട്ടിയാണ്, മറ്റേ കുട്ടിക്ക് അഞ്ചു വയസ്സേ ഉള്ളൂ. ആ കുട്ടിയെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റൂല. അപ്പൊ ഈ കുറ്റം പറയുന്നതെല്ലാം ഞങ്ങൾ അവിടെ വീട്ടിൽ കിടക്കുന്നു കിടക്കുന്നു എന്നാണ് കുറ്റം പറയുന്നത് മുഴുവനും. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഞാൻ ഓർത്ത് നമുക്കെന്നാ വീട് പൂട്ടി ആർക്കാണോ താക്കോൽ ഏൽപ്പിച്ചിട്ട് നമുക്ക് വേറെ വാടകയ്ക്ക് പോകാം. അല്ല ഇപ്പൊ എന്നാ ചെയ്യാനാ?
അല്ല,
ഓ, അറിയാതെ വായിന്ന് ആദ്യം ഉള്ളിൽ നിന്നുള്ളത് അങ്ങ് വീണായിരുന്നു. എന്നിട്ട് അതിനെ പതുക്കെ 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 എടുത്ത് ഉൾട്ടയടിച്ചു. ഓ, ഞാൻ വിട്ടെടുത്തില്ല എന്റെ മക്കളാ, കിച്ചുറതപ്പൻ എനിക്ക് ഒരുപോലെയാണ്. എന്റെ പൊന്നിനാണേ, എന്തുവാ ഇത് നാടകമേ ഉലകം.
ഒരു മുട്ടായി കിട്ടിയാൽ വരെ നന്ദി പറയുന്ന രേണുസുധി എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രോപ്പർട്ടി കിട്ടിയിട്ടും അതിനോടൊരു കടപ്പെട്ടിരിക്കാത്തത് എന്തുകൊണ്ടാണ്?
ഞാൻ എന്നും നന്ദിയുള്ളതായിട്ട് തന്നെയായിരുന്നു. പക്ഷെ ആ ഒരു ചോർന്ന
രണ്ടും കൂടി ഒരുമിച്ചായി
ആ ഊഹലും ഉപദേശവും കൂടി ഒരുമിച്ച് വേണ്ട എന്നാണ് റോഹൻ പറയുന്നത്. അതായത് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. മുട്ടായി കിട്ടിയാൽ പോലും നന്ദി കാണിക്കുന്ന രേണു ഇത്രയും വലിയൊരു പ്രോപ്പർട്ടി, അതായത് വസ്തുവും വീടും കൂടി ഏതാണ്ട് അറൗണ്ട് അമ്പത് ലക്ഷത്തോളം വരുന്ന ഈ സംഭവം കിട്ടിയിട്ട് ആ നന്ദി കാണിക്കുന്നില്ല എന്ന് രോഹൻ ചോദിച്ച സമയത്ത് ഞാൻ നന്ദി കാണിക്കുന്നുണ്ടല്ലോ. അപ്പോഴാണ് അവൻ പറയുന്നത് രണ്ടും കൂടി ഒരുമിച്ച് ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിൽ. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്ദിയും കാണിക്കുന്നു, അവരെ കുറ്റവും പറയുന്നു. ഈ സാധനമാണ്. അതാണ് അവൻ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ രണ്ടും കൂടി ഒരുമിച്ച് വേണ്ടാന്ന്. സൂപ്പർ രോഹനെ, നിന്നെ കണ്ടിരുന്നു ഷാക്കൻഡ് പിടിച്ച് തന്നെ ഞാൻ സത്യം സല്യൂട്ട് അടിച്ച് ഒരു ഷാക്കൻഡ് തന്നിട്ട് പോയാനെ. ഇങ്ങനെ വേണം ചോദിക്കാൻ. നല്ല മയത്തിൽ നല്ല അടിപൊളിയായിട്ട് നീ ചോദ്യം ചോദിക്കേണ്ടത് ചോദിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്.
അല്ല തീർച്ചയായും അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്നും നന്ദി പറയുന്നുണ്ടല്ലോ, ഉണ്ടായിരുന്നു. പക്ഷെ മഴ പെയ്ത് ചോർന്നപ്പോ ഞാൻ പറഞ്ഞു, എന്നോട് ആരോ ചോദിച്ചു, ഞാനത് പറഞ്ഞു, സത്യമായിരുന്നു.
ശരിക്കും അവരെങ്ങനെയാ അറിയുന്നത് ഇപ്പോൾ? അത് അത് അതെങ്ങനെയാ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, അല്ലാതെ അറിഞ്ഞതാണ് ചാനലുകാർ ആണല്ലേ?
ഇല്ല, ഞാൻ എന്തിനാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്?
അവർ റാൻഡമായിട്ട് അങ്ങനെ വന്ന് ചോദിച്ചതാണ് ശരിക്കും ഈ ചോദ്യം എന്നുള്ളത്. ഈ
നിങ്ങൾ അങ്ങനെയൊന്നും ചോദിക്കല്ലേ, അവിടെ സൂം ചെയ്തണ്ട ക്യാമറ, നിങ്ങൾ അങ്ങനെയൊന്നും ചോദിക്കല്ലേ, എന്ത് ചോർച്ച അതൊക്കെ എനിക്ക് അറിഞ്ഞൂടാ, അവരെങ്ങനെയോ കണ്ടുപിടിച്ചു, അതങ്ങനെ ചോദിക്കില്ല, ഞാൻ പറഞ്ഞു ചോദിപ്പിച്ചതാണെന്ന് അവര് മനസ്സിലാക്കണ്ട, നിങ്ങൾ ചോദിക്കുകയും ചെയ്യരുത്. എന്തുവാടാ നീ റോഹ ഈ കാണിക്കുന്നത്, റോഹ വേണ്ട റോഹ, ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും വേണ്ട, ഞാൻ കുഴപ്പത്തിലാവും. ആ സെറ്റപ്പിലാണ് രേണു ഇരിക്കുന്നത്. കണ്ടപ്പോ തന്നെ മനസ്സിലായില്ലേ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫിറോസ് കിട്ട് കൊടുക്കാൻ വേണ്ടി നോക്കി സ്വന്തമായിട്ട് വാങ്ങിച്ച് പോക്കറ്റ് വെച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയാണ് രേണുവിന്റെ അവസ്ഥ.
കാരണം ചോരുന്നുണ്ടെന്ന് ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ, ചോരുന്നുണ്ട്, മഴ പെയ്തപ്പോ വെള്ളം ചാറ്റലടിക്കുന്നുണ്ട് ഇത് പറഞ്ഞു, സത്യം.
ഏതെങ്കിലും ഒന്നിൽ നിന്നില്ല, ഒന്നീ ചാറ്റല് അല്ലെങ്കിൽ ചോർച്ച. ചോരുന്നുണ്ട്, ഉം മഴ പെയ്യുമ്പോ വെള്ളം അടിക്കുന്നു, ചാറ്റലടിക്കുന്നു, എന്നാ ചോരുന്നുണ്ട്. ഏതെങ്കിലും ഒന്നിലില്ലടേ, എന്തുവേടേ ഇനി ഫാനുകളായി വീഴുന്നത് ലൈറ്റുകളായി വീഴുന്നതൊക്കെ കഥയൊക്കെ പറയുന്നുണ്ട്. ഹോ, ഞാൻ കേട്ട് വേർത്ത്.
വീട് വെച്ച് തന്ന ഇത്രയും ബഡ്ജറ്റിൽ വീട് വെച്ച് കഴിഞ്ഞു, അതിന്റെ സർട്ടിഫിക്കറ്റ് അല്ല, ആ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കുറച്ചൊരു ഡിലേ ആയെന്ന് പറഞ്ഞിട്ട് അതിനപ്പാടെ
അത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, സർട്ടിഫിക്കറ്റ് അവരാ തരേണ്ടത്. ഇല്ല, അങ്ങനെയില്ല, തരില്ല എന്ന് പറഞ്ഞാലോ, ഡിലേ ആണെന്ന് തരില്ല, അത് തരാൻ പറ്റത്തില്ല. അല്ലെ പപ്പയോടാണ് പറഞ്ഞത്, ഇടിച്ചു പൊളിക്കും എന്നൊക്കെ പറഞ്ഞാലോ, അങ്ങനെയൊക്കെ പറഞ്ഞാലോ, എങ്ങനെ പറഞ്ഞാലോ?
വീട് തല്ലി പൊളിക്കുന്നവർ പറഞ്ഞു പറഞ്ഞോ?
അത് പ ഇത് പപ്പയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അല്ല,
ഹോ, ഇപ്പം വരെ വരെ എല്ലാം കൂടി പപ്പയുടെ നെഞ്ചത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ തങ്കച്ച സാർ ഇരുന്നൂറും അഞ്ഞൂറുമാണ് എന്റെ മോള്. ഓ അത് വേണ്ട, ആ ആ നമ്മുടെ തങ്കച്ച സാറിന്റെ തലയിലാണ് ഇപ്പൊ എല്ലാം കൂടി രേണു വെച്ചിട്ടുള്ളത്. നല്ലതാ രേണു, പാവം അങ്ങേരെ വലിച്ചീറി പൊങ്കാലയിടുന്ന അവസ്ഥയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് വീണ്ടും സ്വന്തം അപ്പനെയും ഇട്ട് കൊടുക്കുകയാണ്. കിച്ചുവിന്റെ തലയിൽ കുറെ വച്ചു കൊടുത്ത് ട്രോഫി അത് ഇതൊക്കെ അവസാനം നാട്ടുകാർ പൊളിച്ചടിക്കുമ്പം ഇപ്പൊ ഈ കേസെല്ലാം കൂടി സ്വന്തം അപ്പന്റെ തലയിൽ വെച്ചു കൊടുക്കുകയാണ്. എന്തൊക്കെ കാണണമെന്ന് ദൈവത്തിനറിയാം. ഇവിടെ നിന്ന് ഇടിച്ചിറക്കും പൊളിച്ചിറക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ആ വീട് വെച്ചു കൊടുത്തത് കിച്ചുവിന് ഋതപ്പനുമാണ്, അല്ല നിങ്ങൾക്ക് ആർക്കുമല്ല. എന്ന് വെച്ച് താമസിച്ചോ വലിയ കുഴപ്പമൊന്നുമില്ല, അവിടെ കയറി കിടന്നോ എന്ന് വെച്ചിട്ട് കുന്തളിപ്പുകൾ കാണിക്കാതിരുന്നാൽ മതി സഖാക്കളെ.
അങ്ങനെ പറഞ്ഞു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പിന്നെ പറയാതെ ആളിങ്ങനെ ബുൾഡോസർ വെച്ച് കളയുമെന്ന് പറഞ്ഞതോ?
എ- എന്തോ ആ, എന്താ അവർ വീട് തല്ലി പൊളിക്കുന്നു ആര് പറഞ്ഞത്?
അതെന്താ നിങ്ങൾ അതൊന്നും അതാ ഞാൻ പറയുന്നത്, ഒരു വശം മാത്രം
ഞാൻ അത് അത് അല്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്, അത് ആരാണ് പറഞ്ഞത്?
ഫിറോസക്ക പറഞ്ഞെന്നാണ് ഒരാൾ ഞാൻ എന്റെ പപ്പയോട് പറഞ്ഞത്. ഒരാളെന്ന് പറഞ്ഞാൽ പപ്പ അത് പബ്ലിക്കായിട്ട് പറയും, കുറച്ച് കഴിയുമ്പോൾ പറയും.
ഉം, ഉം.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ആ വീടെല്ലാം ഞങ്ങൾ ഇടിച്ച് നിരത്തുമെന്ന് പറ അതൊക്കെ അതൊന്നും അപ്പൊ നമ്മൾ നമ്മളെ പറയുന്ന മാത്രം നിങ്ങൾ ഒരു സൈഡ് മാത്രം കേട്ടോണ്ടിരിക്കരുത്.
അതെന്തിന്റെ അല്ല, അതെന്തിന്റെ ആരാണ് പറയുന്നത്?
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഡീറ്റെയിൽ അറിയില്ല.
ആ
ആളത് പറയും, എന്റെ പപ്പ അത് പുറത്ത് പറയും.
അല്ല.
പപ്പ പുറത്ത് പറയുമെങ്കിൽ പപ്പയുടെ അടുത്ത് പറയാൻ പറ, അല്ലാണ്ട് അമ്മയ്ക്ക് വെച്ചോണ്ടിരുന്നാൽ നമ്മളൊന്നും അറിയത്തില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാടേ വീട് ഇടിച്ചു കളയുമെന്ന്? ആരുടെ അത് പറഞ്ഞത്? എന്റെ പൊന്നടാവേ, എല്ലാം പപ്പയുടെ തലയിൽ വെച്ചിട്ട് നൈസായിട്ട് സ്കൂട്ടായി അങ്ങ് പോവാൻ ശ്രമിക്കരുതേ രേണു. നമുക്ക് ഇതൊക്കെ തെളിവ് സഹിതം അറിയണം. അതുപോലെ ഫിറോസക്കയുടെ കയ്യിൽ വോയിസ് അടക്കം ഉണ്ടെന്ന് പറയുന്നു. അങ്ങേര് എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ പൊട്ടിച്ചു കഴിഞ്ഞാൽ വീണ്ടും തീർന്നു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതേ. എന്തായാലും വല്ലാത്തൊരു ഇന്റർവ്യൂ ആണ്. ഇതിന്റെ പാർട്ട് ടൂവും വെറൈറ്റി മീഡിയയിലുണ്ട്, വന്നിട്ടില്ല. വരും, വരുന്നത് വരെ ഞാൻ വെയിറ്റിംഗ് ആണ്. സത്യം പറയല്ല, കിടന്ന് ഊരുണ്ട് മെഴുകുന്നത് നല്ലപോലെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഉരുളുന്നത്? ഉള്ള സത്യം ആദ്യം ആദ്യമായി പറഞ്ഞിരുന്നെങ്കിൽ, മര്യാദയ്ക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വലിയ കുഴപ്പത്തിലൊന്നും ചെന്ന് ചാടത്തില്ല. ഇനി കിച്ചുവിന്റെ ലൈവിൽ കിച്ചു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് സുധിച്ചേട്ടന്റെ അടക്കവുമായി ബന്ധപ്പെട്ട് കിച്ചു പറഞ്ഞിട്ടാണ് ആ ബിഷപ്പ്, വ്യാജ ബിഷപ്പ് സന്തോഷ് പി ചാക്കോയുടെ പള്ളിക്കകത്തുകൊണ്ട് അടക്കിയതെന്നാണ് രേണു പറഞ്ഞത്. എന്നാൽ കിച്ചു പറയുന്നത് നിങ്ങൾ കേൾക്കണം. എന്തായാലും നമുക്ക് പൊളിച്ചടുക്കിയിട്ട് പോവാ.
മോനെ നീ ആ വീട്ടിൽ പോണം, നിന്റെ അച്ചാമ്മയെ കൊണ്ടും രേണു ഉണ്ടാക്കണം. നിങ്ങൾ ആ വീട് താമസിക്കുന്നത് നിങ്ങളുടെ വീടാണ്. ഓ ഞങ്ങളുടെ വീടാണല്ലോ. രേണു ചേച്ചിയില്ല, അമ്മയില്ല, അമ്മ ഷൂട്ടിങ് എന്തോ സംഭവമാണ്. ബ്ലസ് you മോനെ, മോൻ അനിയനെ നന്നായി നോക്കണം. മോൻ ഉള്ളപ്പോൾ അനിയൻ ഒരുപാട് ഹാപ്പിയാണ്. ഏട്ടൻ വരുന്നേ വരണേ എന്ന് പറഞ്ഞപ്പോൾ വീഡിയോയിൽ നീ ഉള്ളപ്പോൾ അവൻ ഒരുപാട് ഹാപ്പിയാണ്. യെസ്, നമ്മൾ ഇപ്പം ഈ ക്ലാസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് പോകാനായിട്ട് കുറച്ച് ഇതല്ലേ.
യാ,
നമ്മളെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോകും. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെല്ലാല്ലേ അങ്ങോട്ട്.
ഓക്കെ.
അപ്പം ക്ലാസ് ഇപ്പം കുറച്ച് ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ. ഇപ്പം നോക്കട്ടെ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ അടുത്തോട്ട് പോവാം. പറഞ്ഞിട്ടുണ്ടോ അച്ഛനെ പള്ളിയിൽ അട അടക്കിയത്? പള്ളിയിൽ അടക്കിയത് ആ ടൈമിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഇതില്ലായിരുന്നു. എൻ്റെ അടുത്ത് ആരൊക്കെ എന്തൊക്കെയൊന്ന് പറയുന്നു. അപ്പം ഞാൻ അവിടെ തന്നെ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തു. അപ്പം അങ്ങനെ ചെയ്തതാണ്.
കേട്ടല്ലോ, ആ ടൈമിൽ ആരൊക്കെയൊന്ന് എന്തൊക്കെ ചോദിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. അതാണ് രേണു ഇവന്റെ തലയിൽ അടിച്ചു വെച്ചിട്ടുള്ളത്. കിച്ചു പറഞ്ഞിട്ടാണ് ആ പള്ളിയിൽ അടക്കിയതെന്ന്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു രേഷ്മ ചേച്ചി? നിങ്ങള്, ഞാൻ ഒന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ കൂടി പോകും. ബാക്കി
പിന്നെ അന്ന് ഞാൻ കോട്ടയത്ത് പോയത് ഇങ്ങനൊരു വീഡിയോ, അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ എന്നുള്ള രീതിയിലല്ല ഞാൻ പോയത്.
നമ്മൾ രാവിലെ ഒരു
ആ ജസ്റ്റ് അവനെ കാണണം എന്നുള്ളൊരു രീതിയിൽ അങ്ങോട്ട് പോയതാണ്.
സത്യം പറഞ്ഞാൽ വേറൊരു രീതി, വേറൊരു ആവശ്യത്തിന് വേണ്ടി പോയതാ.
ആ എനിക്ക് അച്ഛൻ്റെ മറ്റേ ഇൻഷുറൻസിൻ്റെ കേസൊക്കെ കിടക്കുന്നുണ്ട്. അതിൻ്റെ പേപ്പർ കൊടുക്കാനായിട്ട് പോയപ്പോൾ ജസ്റ്റ് അവനെ കയറി ആ കാണാന്നുള്ള രീതിയിൽ കയറിയതാണ്.
ഇന്നലെ അവിടെ വരെ ചെന്നല്ലേ.
അപ്പം അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഇട്ടെന്നേ ഉള്ളൂ നമ്മൾ ജസ്റ്റ്, അല്ലാതെ അതിനെ നമ്മൾ മോശമാക്കണമെന്ന് വിചാരിച്ചിട്ടോ ഒന്നും നമ്മൾ ചെയ്തതല്ല.
കേട്ടല്ലോ, ഇതൊക്കെയാണ് കിച്ചു പറയുന്നത്. പ്രത്യേകിച്ച് അടക്കത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് കിച്ചു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവൻ അന്നവിടെ ഇരുന്ന സമയത്ത് ആരൊക്കെ എന്തൊക്കെ ഒന്ന് ചോദിച്ച് എന്തൊക്കെ ഓക്കെ അടിച്ച് വിട്ട്, എന്നിട്ട് എല്ലാം കൂടി രേണു ഇവന്റെ തലയിലാണ് വെച്ചു കൊടുത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്. ഞാൻ പറയാതെ തന്നെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം കേട്ടോ രേണു. എല്ലാം കൂടി ഇപ്പം സ്വന്തം അപ്പൻ തങ്കച്ചന്റെ തലയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പം എനിക്ക് കോമഡി ആയിട്ടാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ വേണ്ടി പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.